ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമുക്ക് ഒരു കിടുക്കാച്ചി സാധനത്തിനായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്. അനാബസാണ്. അച്ഛനെ അവിടെ ഉണ്ട് കേട്ടോ. പറമ്പിലാണിപ്പോൾ. അപ്പോൾ നമുക്ക് കാണിക്കാം പതുക്കെ. ഞങ്ങളിപ്പോൾ എത്തിയുള്ളൂ. ആദ്യത്തെ കൊണ്ട് മീനാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് എന്തോ ഒന്ന് ഉടക്കിയിട്ടുണ്ട് കേട്ടോ.
കിട്ടുമെന്നറിയില്ല, ചെറിയ കുളത്തില.
ഇത് ഇത് ആരാ?
ചുറ്റി പിടിച്ചാൽ
എവിടെ എടുക്ക? ചുറ്റി പിടിച്ച കിട്ടണോ? ഇതേ നിൽക്കണ ഇവിടെ. ഓ.
കുടഞ്ഞാ പോയി.
ശ്ശോ, ഇതിപ്പോ
തള്ളി.
ആ. ഇത് മോളിക്ക് എറിഞ്ഞോടെ. എറിഞ്ഞോ എറിഞ്ഞോ. ഇപ്പൊ ദേ കിട്ടിട്ടാ. എനിക്ക് എറിഞ്ഞ എന്റെ എവിടെ?
എവിടെ പിടിച്ച?
അച്ഛൻ വലുത്.
വരാല്ലേട്ടാ.
അതെ അച്ഛൻ്റെ മുഖത്തെ സന്തോഷം നമുക്ക് കാണാം.
അഞ്ചെവിടെ?
സഞ്ചി ഞാൻ എടുത്ത് തരാം. സഞ്ചി എടുത്തിട്ട് പ്ലെയറുണ്ട്.
പ്ലെയറൊന്നുമില്ല. ഉണ്ടോ?
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തിട്ടാ. ഹായ്.
വെളിച്ചം കുറവാ, കറണ്ട് പോയില്ല.
അതെ, നമ്മളെ ഒരു കരിപ്പിടി ഒരു ബ്രാലുണ്ട്. വൈകിട്ട് നമ്മൾ വൈകിട്ടില്ല റെഡിയാണ്. വൈകിട്ട് റെഡിയാവണം. വേണ്ട. അപ്പൊ ദേ നമ്മളല്ലേ മീനെ തൂക്കം നോക്കാൻ പോവാണ്. നമ്മുടെ ബ്രാലിനെ.
കിട്ടിയ ബ്രാലാണ് ഇട്ടേക്ക് എടുത്തിട്ട് എത്ര വെയിറ്റ് ഉണ്ടെന്ന് നോക്കാം. നമ്മളെ തൂക്കം നോക്കണം. നമ്മൾ നോക്കാം. പിടിച്ചോണ്ടേ
കരിപ്പിടി
വെക്കടാ. കരിപ്പിടീനെ പിടിക്കണ്ട, മറ്റേതിനെ പിടിക്ക. ചാടരുതല്ല. അയ്യോ, കളഞ്ഞു പോയി.
ചാടിപ്പോണ് guys.
406 gram കേട്ടാ. 1 കിലോ കട്ടിയുള്ളൂ. 1/2 കിലോ ഇല്ല, 400 ഗ്രാം.
അര കിലോ ഇല്ലേ?
ഇല്ല.
ശ്ശേ.
ഇത് ഇതിൽ കാണാനില്ല. 414 ഗ്രാം.
നനയ്ക്ക്.
അതല്ലേ ഉണ്ടല്ലേ. ഇത് കരിപ്പിടിയാണ് കേട്ടോ. കരിപ്പിടി എന്ന് പറഞ്ഞാൽ അനാബസ്.
അത്യാവശ്യം വലിപ്പമുണ്ട് ഫ്രണ്ട്സ്.
ആ, കുഴപ്പമില്ല.
അപ്പൊ ദേ മീൻ കട്ട് ചെയ്യാൻ കേട്ടാ. കട്ട് ചെയ്താ അതെ.
ചോര ഉണ്ട് കേട്ടോ നന്നായിട്ട്.
നല്ല മീനല്ലേ?
അപ്പം അവിടെ ഇങ്ങനെ കന കുറച്ച് അരിഞ്ഞ.
മുട്ടയുണ്ടോ?
മുട്ടയുണ്ടല്ലോ.
മുട്ടയുണ്ടെങ്കിൽ വയറ് കീറിയിട്ടെടുക്കാം. ആ, മതി മതി. ആ, പകുതി മുട്ട അതിൽ പോയിരുന്നു.
ഏയ്, ഇവിടെ പോവില്ല, അത് ഞാൻ കണക്കൂട്ടില്ല.
ഇല്ലല്ലേ?
അപ്പം നമ്മൾ
മുട്ട.
അത്
വേസ്റ്റ് മാറ്റിയില്ല. നമ്മുടെ സ്വന്തം മുട്ട നമ്മളെടുത്ത്.
എടുത്തേട്ടാ.
നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്.
വലിപ്പമുണ്ട്.
ബ്രാല് ഇപ്പോൾ പറഞ്ഞ സമയമുണ്ട്.
പാറ്റണ സമയമാണ്.
മുട്ട ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
ഇല്ല, അങ്ങനെ നമ്മളത് വിട്ടേനെ.
വിട്ടാനെ.
എന്താ ചെയ്യാൻ യോഗമില്ല.
നമുക്കറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടല്ലേ.
ആദ്യമായിട്ടാണ്.
നല്ല വലിപ്പം തോന്നിയപ്പോൾ പിടിച്ചതാണ്.
ആ, പിടിച്ചപ്പോഴാണ് വലിപ്പം തരുന്നത്.
പിടിച്ചതല്ല, തന്നെ വന്ന് തട്ട്.
വലിപ്പം അധികമൊന്നുമില്ല, ഞാനത്
ഞങ്ങൾ നോക്കിയാലും ഞങ്ങൾക്ക് അറിയില്ല.
അറിയില്ല. നമുക്ക് പിന്നെ പിടിക്കാൻ പോകാത്ത തന്നെ അങ്ങനെ.
ഇപ്പോൾ 3-4 കൊല്ലമായി പോയിട്ട്, എന്നിട്ട് ഇപ്പോഴാണ് കിട്ടി.
ആ, എന്തായാലും കൊറോണയ്ക്ക്
ഇപ്പഴ മുന്നേ പോയതല്ലേ?
കാര്യങ്ങൾ.
കൊറോണയ്ക്ക് മുന്നില്ലേ? കൊറോണ കാലത്ത് പോയി.
കൊറോണ കഴിഞ്ഞ് കൊറോണ കാലത്താണ് പോയി തുടങ്ങി നമ്മളല്ലേ.
ആ, എൻ്റെ ഉപ്പാട് പോയിട്ടുണ്ട്.
അല്ല, മെയിനായിട്ട് പോയി തുടങ്ങി നമ്മളോട്ടാണ്.
ആ ആ
കൊറോണയ്ക്ക് എല്ലാവരും ഡാമിൻ്റെ ചുറ്റും വന്നിരിക്കുകയായിരുന്നു. നാട്ടിലുള്ളവരൊക്കെ ഉണ്ടായിരുന്നു ഒരുവിധം. അപ്പം അധികം ആൾക്കാരില്ല.
അതെ.
ആ, നാടൻ ബ്രാലെന്ന് പറഞ്ഞൊരു ഇത് ശരിക്കും നാടനല്ല എന്നുകൊണ്ടിട്ടോ. ഇപ്പോൾ പ്രളയ സമയത്തൊക്കെ കയറി വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ നാടൻ ബ്രാലെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഒരു ഇത് ഉണ്ട് കേട്ടോ, കരിപ്പിടി.
ഒരു കരിപ്പിടി കൂടി ഉണ്ട്.
കരിപ്പിടി അനാബസ് എന്നൊക്കെ പറയില്ല നമ്മൾ. അനാബസാണെന്ന് തോന്നുന്നുണ്ട്. കാരണം
ഇതാണ് അവസ്ഥയായിരിക്കുള്ളൂ.
അത്ര വരും വലിപ്പം കരിപ്പിടി വരില്ല.
നല്ല വലിപ്പമുണ്ട്.
ഇതിലും വലിപ്പമുള്ളത് കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ആ, ഇത് നല്ല
അതിപ്പോൾ എന്തിട്ടാ ഇത് നന്നാക്കി ഒന്ന് പിടിക്കാനൊക്കെ പാടാ.
നല്ല ഔഷധ ഗുണമുള്ള എന്നിട്ട് മീനാന്ന് പറയണ കേട്ടുള്ളൂ.
ആ, പറയുന്നത്
ഇതല്ല കരിപ്പിടി.
കരിപ്പിടിയാണ്.
ആ, അനാബസല്ലേ?
അനാബസിനൊന്നും അനാബസിന് അത് കൊടുത്തിട്ടുണ്ട് പദവി. മുറിക്കണത് ചെറുതാക്കണ, അതെങ്ങനെയാ ചെറുതാക്കല്ലേ?
ആ, മുറിച്ചോ.
ഞാൻ മറ്റേ വെട്ടുകത്തികൊണ്ട് തട്ടിയപ്പോൾ അത് ഇത്തിരി തല അങ്ങോട്ട് പോന്നു.
ഇതന്നെ. ആ, നെയ്യുണ്ട് ചെറുതായിട്ട്.
ദേ. നെയ്യ് ഉണ്ട്.
അതെ. അപ്പോൾ അനാവശ്യം
മറ്റേന് ഇത് വേണോ ബസനിയപ്പോ?
നമ്മൾ ചൂണ്ടയിടാൻ പോയി തുടങ്ങിയ പിന്നെ അവിടെ പോകൂട്ടാ. പിന്നെ ഒരു എന്നിട്ട് പറയാ, ഒരു വല്ലാത്തൊരു ലഹരിയാണ് ഇത്.
കിട്ടുകയാണെങ്കിൽ പോവും.
കണ്ട, ഇതിൻ്റെ കയ്പാണ് കേട്ടോ ശരിക്കും അതിൻ്റെ, അല്ലേ? ചെറിയ മണി പോലെയാണ്.
മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. പൊടിപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പിടിക്കണമെങ്കിൽ ഈ കരണ്ട് പോയി. ഇനി കുറച്ച് കറിവേപ്പിന്റെ ഷോപ്പിലോ
അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, വേപ്പില ഇതൊക്കെ ഇട്ടിട്ട് കുഴച്ച് നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം കേട്ടോ നമ്മളിങ്ങനെ വെക്കും.
വേപ്പില
ഒരു 10 മിനിറ്റ് വെക്കും.
സെറ്റാവും.
അത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് പൊരിച്ചങ്ങോട്ട് എടുത്താൽ എന്താ നാടൻ ബ്രാലെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ മതി മതി, കുറേശ്ശെ എടുത്താൽ മതി. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ വെളിച്ചെണ്ണ തിളച്ചു തുടങ്ങി അതിൽ നമ്മൾ വേപ്പില അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ അടിയെ പിടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ ചാടി ഒന്ന് മാറ്റി പിടിച്ചോട്ടോ. അത് 2-3 പ്രാവശ്യമായിട്ട് ഇതാ കേട്ടോ.
അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ലാഭിക്കാം അല്ലേ?
ലാഭിക്കല്ല, അതിൻ്റെ വേണ്ട മാതിരി മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ എണ്ണ നിൽക്കണം അതിൽ, അല്ലെങ്കിൽ അത് ഇതാവില്ല.
മതി,
അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഇങ്ങനെ പൊന്തി വരുന്ന കാണാം കേട്ടോ. ഇതിപ്പോൾ എടുത്തിട്ടിരിക്കണം നോക്കിയോളാ ഓക്കെ.
അടച്ചു വെക്കണം.
അത് ബ്രാല് നല്ല ബ്രാല വരാലാണെങ്കിൽ പൊന്തി വരുന്നുണ്ട് അത്.
ഇത് പൊന്തുണ്ട്. ആ കണ്ട,
ആ അങ്ങനെ വീർത്ത് വരും. പപ്പടം പൊളയ്ക്കണ മാതിരി പൊളയ്ക്കും പൊളയ്ക്കും.
പൊട്ടോ?
അടച്ചു വെക്കാട്ടാ.
ആ ഇത്
നമുക്കിത് മൊരിച്ചാണ്ട് കഴിക്കണം. എന്താ രസം എന്നറിയോ?
ഓ എന്താ അവൻ്റെ ഒരു മോഹം.
അടിപൊളി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മറച്ചിട്ട് കൊടുക്കാം.
വേണ്ട.
വരാലിങ്ങനെ കനം കുറച്ച് അരിഞ്ഞ് വറക്കണം. അതിൻ്റെ ഒരു
വരാലെന്നാ പറയുന്നത്, ബ്രാല്, വരാല്.
നമ്മൾ ബ്രാലെന്ന് പറയും, അവിടെ വരാലെന്നൊക്കെ പറയുന്നവരുണ്ട്.
വരാല്.
അവിടെ തൃശ്ശൂർ ഭാഷയാണ് ബ്രാലെന്നാണ്.
ബ്രാല്.
അവിടെ തെക്കോട്ട് പോയാൽ വരാല്.
പൊടിയാണ്ട് കിട്ടിയപ്പോ നമുക്കൊക്കെ വേപ്പിലിടാ
ആ വേപ്പില ഇട്ടേണ്ട ചേട്ടാ അത് കൊടുക്കണം. ഓക്കെ, അവിടെ അത് ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ, മുരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാറായാ?
എടുക്കാം.
എടുക്കാം.
എന്താ അവൻ്റെ ഒരു ഭംഗി നോക്കിയേ.
വാവ്,
നമ്മൾ പിടിച്ചിട്ട് ഇതേമാതിരി കറി വെച്ചിട്ട് കഴിക്കുമ്പോഴത്തെ ഒരു സന്തോഷം മേടിച്ചിട്ട് കഴിക്കുമ്പോൾ കിട്ടില്ല ചേട്ടാ.
അതങ്ങനെയാ.
ഇതിൻ്റെ രുചി അത്രയ്ക്ക് ടേസ്റ്റാണ്.
അങ്ങനെയൊക്കെ അത് ചൂണ്ടയിട്ടിട്ടൊരു മീനെ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതെ അതെ, മണിക്കൂറുകൾ കാത്തിരുന്നിട്ട് നമുക്ക് ഒരെണ്ണം കിട്ടുമ്പോ.
പിന്നെ
ആ ബ്രാലിനെ കിട്ടാനുള്ള യോഗം എനിക്കുണ്ടായില്ല.
ഉണ്ടായില്ലേ?
കുട്ടൻ്റെ കരിപ്പിടി ഇതല്ലേ?
കരിപ്പിടിനെ കിട്ടിയേ.
കുട്ടൻ്റെ കരിപ്പിടി ഇവരാല കരിപ്പിടി അതെയാ.
അത് ബ്രാല. കരിപ്പിടി ഇട്ടു നമ്മ. ഇതൊരു വാല് കരിപ്പിടി, ഈ തല ഇത് കരിപ്പിടിയാ.
ഇതൊക്കെ കരിപ്പിടിയാണ്.
പിന്നെ അതോ അത് ബ്രാല.
രണ്ടു വട്ടമായിട്ട് ഇടാല്ലേ?
ആ രണ്ട് വട്ടം ഇട്ടിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് ഇതാവും. അത് കരിപ്പൊടിയാണ്.
ഇത് കരിപ്പിടിയാ.
ഇതൊക്കെ കരിപ്പൊടി, ഇത് തന്നെ കരിപ്പൊടി.
ഇത് ഇപ്പൊ ദേ അച്ഛൻ സബോള അരിയാണ് ട്ടാ.
നമുക്കിതിനെ അത് അലങ്കരിക്കണ്ടേ അല്ലേ?
അതെ, നൈസായിട്ട്
എന്താ ചുമ?
ഇതിന്റെ അടുത്ത് നിക്കണുണ്ട്.
അപ്പോൾ നമ്മുടെ സബോള അരിഞ്ഞു കേട്ടോ, ഒരെണ്ണം കൂടി.
നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞൊരു പ്രത്യേക ടേസ്റ്റ്, ഒരു ഭംഗി കിട്ടും കേട്ടോ.
സബോളയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു, കുഴപ്പമില്ല.
അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഇന്നത്തെ പരിപാടികൾ മീനൊക്കെ വറുത്ത് ശരിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ടേസ്റ്റ് നോക്കാം.
അപ്പോൾ നന്നായി മൊരിയിച്ചെടുത്തിട്ടുണ്ട്. നോടെ എന്താ
ഇതെന്താ പീസ് ഉണ്ടാ? ആ
എന്താ രസം അല്ലേ?
അതെ,
ചിന്തിക്കാൻ പറ്റില്ല.
ചേച്ചി അറിയാനുണ്ട്. ഈ വീഡിയോ കാണുമ്പോ കൊതിക്കും.
അപ്പൊ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ.
അതെ.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഒപ്പം നിന്ന് കൂട്ടുകാരാവുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ
കൂടാതെ
ബെൽബട്ടൺ അടുത്ത് പൊട്ടിക്കും ചെയ്യാം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും
എല്ലാവർക്കും.
Bye bye.
bye bye.